ഹലോ ഹായ്, ഇന്ന് നമ്മൾ ആറാമത്തെ റൗണ്ട് കായെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കായൊക്കെ തീർന്നു തുടങ്ങി. നാം മിസ്റ്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് കായ് ഇതവണക്ക് ഉണ്ടാകുന്നുമുണ്ട്. വേനൽക്കാലമായതുകൊണ്ട് ശരപ്പുഴു അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് ഒരു ഇരുപത് ദിവസം കൂടുമ്പോഴെങ്കിലും മരുന്നടിച്ചു കൊടുക്കണം. ഇപ്പം നന ചെന്നാലാണ്, നല്ല രീതിക്കുള്ള നന ചെന്നാലാണ് ഇതവണക്ക് ശരം നീണ്ട് കുറച്ച് കായൊക്കെ പിടിക്കും. ഇത് ഞൊള്ളാനിയാണെങ്കിൽ പോലും അത്യാവശ്യം കായ ഉണ്ടാകുന്നുണ്ട്. ഇത് ഉണ്ട്. നാല് കാ അഞ്ച് കാ വെച്ച് ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. ചെറിയ പോളിയാർ കൊടുക്കുന്നുണ്ട്, ലൈറ്റായിട്ടേ കൊടുക്കുള്ളൂ. പോളിയാർ അധികം കൂടിപ്പോയാൽ ഉണക്ക് കൂടും. പുതിയ ശരങ്ങളൊക്കെ നല്ല രീതിക്ക് വളർന്നു വരുന്നത് പോളിയാർ ചെല്ലുന്നതുകൊണ്ടാണ്. മരുന്നടിക്കാൻ ഒരു മൂന്നാലഞ്ച് ദിവസം താമസിച്ച് പോയതുകൊണ്ട് ഇങ്ങനെ ശരത്തിൻ്റെ തുമ്പ് കുറേ പുഴു ശരപ്പുഴു കൊത്തി. നമ്മളെല്ലാം മണ്ണിട്ട് കഴിഞ്ഞിട്ട് ചപ്പ് അടുക്കി റെഡിയാക്കിയിട്ടിരിക്കുന്നതാണ് വളമിട്ട്. അതിൻ്റെ പേരിൽ ഉണക്ക് ഏൽ ഉണ്ടാകാതിരിക്കാൻ മുൻകരുതൽ തന്നെ ഈ പ്രാവശ്യം നമ്മൾ സ്വീകരിച്ചിരുന്നു, മുൻകരുതലെടുത്തായിരുന്നു. മണ്ണിനെല്ലാം നല്ല നനഞ്ഞ് കിടക്കുക. നല്ല രീതിക്ക് നനയ്ക്കുന്നുണ്ട്. രണ്ട് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ നമ്മളത് നനയ്ക്കുന്നുണ്ട്. നന ചെല്ലുന്നതിൻ്റെ ഗുണം ഇത് നമുക്ക് കായ്പോഴും ഉണ്ട്. ഇതൊക്കെ നമുക്കൊരു മൂന്ന് കാ ഇപ്പോഴും എടുക്കാനുണ്ട്. ഈ ഫെബ്രുവരി ഫെബ്രുവരി മാസം അവസാനം ആയിട്ടും ഇത് നമുക്ക് നാല് കാ മൂന്ന് കാ വെച്ചുണ്ട്.
സാധാരണ ഞൊള്ളാനിയിൽ നമ്മുടെ ഈ ഭാഗങ്ങളിലൊന്നും നമുക്ക് കായ ഉണ്ടാകുന്നതല്ല ഈ വേനൽക്കാലത്ത്. നമ്മുടെ വേനൽക്കാലമായിട്ടും ഞൊള്ളാനിയിൽ അത്യാവശ്യം കായുണ്ട്. കണിപ്പറമ്പനൊക്കെ നല്ല രീതിക്ക് ശരമടിച്ച് നിൽക്കുകയാണ്. പിന്നെ ഈ സമയ സമയമായതുകൊണ്ട് കായുടെ ബോൾട്ട് കുറവാണ്. ഇതൊക്കെ മൂത്തുപോയ ശരങ്ങൾ അന്നേരം കൂടി കായ ഉണ്ടാകുന്നുണ്ട് ഈ സമയത്ത്. കണിപ്പറമ്പിനാണേലും ഒരു കൊത്തിൽ ഇതവണക്ക് കായുണ്ട്. ഒരു ആറ് കാ വെച്ചിപ്പോഴും ഉണ്ട് കണിപ്പറമ്പിനേൽ. അത്യാവശ്യം ഏലം ഇങ്ങനെ നല്ല രീതിക്ക് നിൽക്കണമെങ്കിൽ, ഈ സമയത്ത് ഇങ്ങനെ കായൊക്കെ പിടിക്കണമെങ്കിൽ നല്ല രീതിക്കുള്ള വളം, ജലസേചനം എന്നിവ കൊടുക്കാതെ യാതൊരുവിധ മാന്ത്രിക വിദ്യയില്ല ഏലം കായ്ക്കാൻ. നല്ല രീതിക്ക് വളം തന്നെ കൊടുക്കണം. രാസവളവും കൊടുക്കണം, ജൈവവളവും കൊടുക്കണം. അല്ലാതെ ഏലം നല്ല രീതിക്ക് കായ്ക്കാൻ യാതൊരുവിധ മാന്ത്രിക വിദ്യയില്ല. ഇപ്പോഴും ഇതേ രീതിക്ക് ചിമ്പും അടിക്കണമെങ്കിൽ മുൻപ് നല്ല രീതിക്ക് വേരുപുഴുവിന് വളവും കൊടു മരുന്നും കൊടുത്ത് അതേ രീതിയിൽ വളവും കൊടുത്തത് ഇതുകൊണ്ടാണ് ഇതേ കണക്ക് നല്ല രീതിക്ക് ചിമ്പടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ ചിമ്പ് പൊട്ടി വരുന്നത്, മണ്ണൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ചിമ്പടിച്ച് വരുന്നത്. അല്ലാതെ കായെടുക്കുന്ന സമയത്ത് ഓടിച്ചെന്ന് പണിയെടുത്താൽ ഒരു കാരണവശാലും ഇങ്ങനെ ചിമ്പടിച്ച് വരത്തില്ല. ഈ സമയത്ത് അടിക്കുന്ന ചിമ്പയിലാണ് അടുത്ത സീസണിൽ കാ കിട്ടുന്നത്. ഇതെല്ലാം കായ എടുത്തു പോയതാണ്. ഈ പ്രദേശത്ത് ഈ ഏരിയയിലെല്ലാം കായ എടുത്തതാണ്. എന്നിട്ടും ഈ സമയത്തും ഈ ഫെബ്രുവരി അവസാനമായപ്പോഴത്തേക്കൂടി ഉണ്ടാകുന്ന പൂവ് എന്ത് പൂവുണ്ടാകുന്നു ഉണ്ടെന്ന് നോക്കിക്കേ. മെയിനായിട്ട് വേരുപുഴുവില്ല, നിമിറ്റോടില്ല. ഇതാണ് ഇതിൻ്റെ കാരണം. നല്ല രീതിക്ക് വേരുണ്ട്.
നമ്മളെ ജാർഖണ്ഡുള്ള ബായിയാണ്. പുള്ളിക്കാരൻ മുളക് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. Bye hi. ആ ഹായ്. നമ്മളെ പറമ്പിൽ ഏലം കൂടാതെ മെയിനായിട്ടുള്ളൊരു വരുമാനമാണ് കുരുമുളക്. അത് ഏലത്തിൻ്റെ അകത്തോടെ ഇങ്ങനെ കരുവണ്ടക്കൊടി, പന്നീർവണ്ണ ഇങ്ങനെയുള്ള കൊടികളുണ്ട്. ഇങ്ങനെയുള്ള മരങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈറ്റിലേക്കാണ് പൊങ്ങിക്കൊടി കയറിപ്പോയിരിക്കുന്നത്. അത് നല്ലൊരു വരുമാനം കിട്ടുന്ന പണിയാണ്. ഏലം വെക്കുന്നതിന് ഒരു വർഷം മുമ്പ് കൊടിയിട്ട് വിടണം. ഇതൊരു തേക്ക് മരത്തെ കൊടി പോ കൊടി കയറി പോണതാണ്. അതിലുണ്ടാകുന്ന വേര് പടരങ്ങളുണ്ട് കൊടിയിലെ. അത് മെയിനായിട്ട് നമ്മൾ ഈ ഏലത്തിന് ഉപയോഗിക്കുന്ന വേര് പുഴുവിനുള്ളതിന് മിച്ചോടിനുള്ള മരുന്ന് കൊടുക്കുമ്പം ഈ കൊടി വലിച്ചെടുക്കുന്നതാണ്. ഭയങ്കരമായിട്ട് വേരുകൾ മരത്തിൽ നിന്ന് തന്നെ പൊട്ടിയിറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇതുണ്ടോ കൊടിയുടെ വേരുകൾ ഇറങ്ങിപ്പോണത്. ഇത് തണ്ടല്ല, വേരുകൾ ഇറങ്ങിപ്പോണതാണ്. കൊടിയുടെ ഹൈറ്റാണത്. ഇപ്പം നല്ല നട്ടുച്ചയാണ്, എങ്കിലും ഏലത്തോട്ടത്തിൻ്റെ അകത്തോടെ നടക്കുമ്പോൾ നല്ല കൂളിങ്, നല്ല തണുപ്പ് അനുഭവപ്പെടും. അതിൻ്റെ ഇടയ്ക്കിടെ ജാതിയുണ്ട്. കൊക്കോയെല്ലാം വെട്ടിക്കളഞ്ഞ് തീർന്നതാണ്. എങ്കിലും അതിലിതിലെ ഓരോന്നും ഇപ്പം ഉണ്ട് വെട്ടിക്കളയാൻ. അപ്പം വീഡിയോ ഏലത്തിനെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈനിലെല്ലാം വെള്ളം, ഇപ്പോഴും വെള്ളമുണ്ട് നിലവിൽ. Okay, bye, thank you.